ഇത് യൂറോ കപ്പിൻ്റെ അവസാന ദിനമാണ്. രാജസിംഹാസനത്തിലേക്ക് കാലെടുത്തു വെക്കാൻ ഈ 90 മിനിറ്റിലെ മനോഹരമായ നിമിഷങ്ങൾ ഇനി വിധിയെഴുതും. പോരടിക്കുന്നത് ഇംഗ്ലണ്ടും സ്പെയിനും തമ്മിലാണ്. ഒരുപക്ഷെ ഈ യൂറോ കപ്പിലെ രണ്ട് ഫേവറേറ്റുകളായ ടീം. തങ്ങളുടെ പതിറ്റാണ്ടിലെ തന്നെ അതിമനോഹരമായ കാൽപ്പനികതയാൽ സ്പെയിൻ കാൽപന്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തുമ്പോൾ അവർക്കിനി വേണ്ടത് ഒരു കിരീടമാണ്. യൂറോയിൽ ഓരോ എതിരാളികളെയും വമ്പൻ ടീമുകളെയും തങ്ങളുടേതായ ശൈലി കൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് സ്പെയിൻ ഫൈനൽ മാമാങ്കത്തിന് എത്തുന്നത്. പുതിയ പരിശീലകന് കീഴിൽ ടോട്ടൽ ഫുട്ബോളിൻ്റെ മറ്റൊരു പതിപ്പുമായി സ്പെയിൻ കളം വാഴുമ്പോൾ ജർമ്മനിയും ഫ്രാൻസും കടന്ന ചരിത്രത്തിലെ തന്നെ ആ അതുല്യ പ്രകടനത്തിന് ഇംഗ്ലണ്ടും കടന്ന് കിരീടത്തിലേക്ക് മുത്തമിടാനാകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണണം. മറുവശത്ത് പന്ത് തട്ടാനിറങ്ങുന്നത് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലീഷ് പടയാണ്. നിർഭാഗ്യത്തിൻ്റെ തോഴന്മാരാണ് ഇംഗ്ലീഷ് പട. ചരിത്രത്തിൽ ഒറ്റത്തവണ പോലും യൂറോ കിരീടത്തിൽ മുത്തമിടാനാവാത്തവരാണവർ. യൂറോപ്യൻ ഫുട്ബോളിൻ്റെ എല്ലാ വശ്യതയും ഒത്തിണങ്ങിയ പന്താട്ടക്കാർ ഒരുപാടുണ്ടായിട്ടും ആ കിരീടത്തിൽ മുത്തമിടാൻ കഴിയാത്തതിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ യൂറോ കപ്പിൽ ഫൈനലിസ്റ്റുകളായിരുന്നു ഇംഗ്ലണ്ട്. പക്ഷേ വെംബ്ലിയിൽ ഇറ്റലിക്ക് മുന്നിൽ തകർന്നു പോയ സ്വപ്ന കിരീടം ഈ മത്സരത്തിലെങ്കിലും തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇംഗ്ലീഷ് പട. ടൂർണമെന്റിലെ തന്നെ അതിസുന്ദരമായൊരു ടീമിനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ പൂർണ്ണമായും ഉത്തമ ബോധ്യത്തോടെയാണ് ഇറങ്ങുന്നത് എന്ന് സൗത്ത് ഗേറ്റിൻ്റെ വാക്കുകൾ ചെറുതായെങ്കിലും ഇംഗ്ലീഷ് ആരാധകരെ ആസ്വദിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇംഗ്ലീഷ് ചരിത്രത്തിലെ അതുല്യനായ പരിശീലകനായിട്ട് പോലും അയാൾ പരിഹാസങ്ങളേറെ കേൾക്കേണ്ടി വരുന്നുണ്ട്. 2016 പരിശീലക ബാറ്റൺ സ്വീകരിച്ചത് മുതൽ 2 സെമി ഫൈനലുകളും 2 ഫൈനലുകളും അയാൾ ഇംഗ്ലീഷ് പടക്ക് അണിയിച്ച് നൽകിയിട്ടുണ്ട്. ഈ യൂറോയിൽ പോലും സൗത്ത് ഗേറ്റ് നേരിട്ട വിമർശനങ്ങൾ ഒട്ടനവധിയാണ്. ടീം സെലക്ഷൻ മുതൽ ടീമിൻ്റെ കളിശൈലി വരെ വിമർശിക്കപ്പെട്ടിട്ടും അയാൾ തൻ്റെ ടീമിനെ ബെർലിനിലെ അവസാന അങ്കത്തിനായി കൈപിടിച്ചെത്തിക്കുന്നുണ്ട്. തൻ്റെ 8 വർഷത്തെ കരിയറിൽ താൻ നേരിട്ട വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കുമെല്ലാം ഈ കിരീടം കൊണ്ട് മറുപടി നൽകുക എന്ന ഉത്തമ ബോധത്തോടെയാണ് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലീഷ് പട ഈ മത്സരത്തിനിറങ്ങുന്നത്. യൂറോയിലെ 2 പോരാളികൾ പോരടിക്കുമ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത് അതിമനോഹരമായൊരു കാൽപന്ത് രാത്രിയാണ്. പ്രതീക്ഷകളും പ്രത്യാശകളും നിറഞ്ഞ ആ 22 പേർ കളിക്കളത്തിലേക്ക്. ഫുണ്ടെ എന്ന അതികായക പരിശീലകന്റെ കീഴിൽ അതിസുന്ദരമായ കളിശൈലിയിലേക്ക് പരിവർത്തിക്കപ്പെട്ട സ്പെയിൻ ഫുട്ബോൾ അയാളിലൂടെ ടോട്ടൽ ഫുട്ബോളിൻ്റെ മറ്റൊരു അധ്യായം കൂടി തുറക്കപ്പെടുകയായിരുന്നു. എവർ ടൈം പാസിംഗ് പ്രസ് ഗെയിമിൽ നിന്ന് വിങ് അറ്റാക്കിങ്ങിലേക്കും കൗണ്ടർ അറ്റാക്കിങ്ങിലേക്കും സാധ്യമായൊരു ടീമിനെയാണ് ഈ ടൂർണമെൻറ്റിലൂടെ ഉടനീളം അയാൾ അവതരിപ്പിച്ചത്. ലപ്പോർട്ടയുടെയും നർമോണ്ടയുടെയും പ്രതിരോധത്തിന് കരുത്തേക്കിക്കൊണ്ട് ഡിഫൻസീവ് മിഡിൽ റോഡ്രിയും ഫാബിയാനുമുണ്ട്. വിങ് അറ്റാക്കുകളിലേക്ക് സാധ്യമായ രീതിയിൽ പന്തെത്തിക്കാൻ കാർവഹാളും കുക്കുറള്ളയും. എതിർമുഖത്ത് ഇടത് വലത് വിങ്ങിലൂടെ വിസ്മയം തീർക്കുന്ന വില്യംസ് യമാൽ കൂട്ടുകെട്ട്. പൂർണ്ണമായും കളിയെ നിയന്ത്രിതമാക്കാൻ പ്രാപ്തമായ ഒൽമോയാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ഭരിക്കുന്നത്. മുൻനിരയിൽ മൊറോട്ടയും കീപ്പറായി സിമോണും എത്തുന്നതോടെ സ്പെയിൻ സജ്ജം.
ഇംഗ്ലീഷ് നിരയിൽ കീപ്പറായി പിക്ഫോർഡാണ്. പ്രതിരോധം സ്റ്റോൺസും വാക്കറും ഗുഹിയും ചേർന്ന മൂന്നംഗ സംഘത്തിന്റെ കാലുകളിൽ ഭദ്രമാണ്. ഡിഫൻസീവ് മിഡിൽ റൈസും മൈനുവും പ്രതിരോധത്തിന് മൂർച്ച നൽകുന്നുണ്ട്. സ്പെയിനിനേക്കാൾ ഒരുപക്ഷെ അറ്റാക്കിങ്ങിലേക്ക് ഊന്നിക്കൊണ്ടാണ് സൗത്ത് ഗേറ്റ് ടീമിനെ സജ്ജീകരിച്ചിരിക്കുന്നത്. ലുക്ഷോയും ബുക്കായോ സാക്കയും വിങ്ങുകൾക്ക് കരുത്തേകും. കളിയെ നിയന്ത്രിതമാക്കാൻ ബെല്ലിംഗ്ഹാമും ഫോഡനുമുണ്ട്. ഗോൾ സ്കോറിംഗിലേക്ക് സാക്ഷാൽ ഹാരി കെയ്നുമുണ്ട്. മത്സരത്തിന് തൊട്ടു മുമ്പുള്ള പ്രസ് മീറ്റിംഗിൽ സൗത്ത് ഗേറ്റ് പറഞ്ഞ വാക്കുണ്ട്: തൻ്റെ ആവനാഴിയിലെ സകല അസ്ത്രങ്ങളുടെയും ഒരൊത്തിണങ്ങിയ പതിപ്പായിരിക്കും ഫൈനലിൽ ഞാൻ അവതരിപ്പിക്കുക. എതിരാളിയെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും എൻ്റെ ഇലവനെ ഞാൻ പ്രഖ്യാപിക്കുക. പൂർണ്ണമായും വിജയപ്രതീക്ഷകളോടെ ഇരു ടീമുകളും കളത്തിലെത്തി. മത്സരത്തിന് ആവേശകരമായ തുടക്കം. ഒരു നിമിഷമെങ്കിലും സ്പെയിൻ ആധിപത്യമെന്ന് തോന്നിപ്പിച്ച 15 മിനിറ്റ്. ആദ്യ 15 മിനിറ്റിൽ ഇംഗ്ലീഷ് പ്രതിരോധത്തെ സ്പെയിൻ മുന്നേറ്റ നിര മനോഹരമായി പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റയാൾ കണക്കെ സ്റ്റോൺസ് നടത്തിയ പ്രതിരോധ പൂട്ടുകൾക്ക് വെല്ലുവിളിയായിരുന്നില്ല ആ മുന്നേറ്റങ്ങളൊന്നും. 15 മിനിറ്റിന് ശേഷം ഇംഗ്ലണ്ട് കളിയെ മനസ്സിലാക്കി തുടങ്ങി. ഇടയ്ക്കിടെ വന്ന ഇംഗ്ലീഷ് മുന്നേറ്റത്തിലും സ്പെയിൻ പ്രതിരോധത്തിലെ ലപ്പോർട്ടയുടെ പൂട്ടുണ്ടായിരുന്നു. പരിപൂർണമാവാത്ത മുന്നേറ്റങ്ങളെന്നല്ലാതെ ഗോളിലേക്കുള്ള സാധ്യതകളൊന്നും ആദ്യ 40 മിനിറ്റുകളിൽ പ്രകടമായിരുന്നില്ല. ഇരു ടീമുകളും മനോഹരമായി കളിക്കുന്നുണ്ടെങ്കിലും ഗോളിലേക്ക് വഴിവെക്കുന്ന ഒരവസരവും ആരാധകർക്ക് നേരിൽ കാണാനായില്ല. സമ്മർദ്ദമേറിയ മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ഗോൾ നേടുക എന്ന ലക്ഷ്യമാണ് ഇരു ടീമുകൾക്കും. കളിയുടെ 45-ാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന് സാധ്യമായ ഒരു അവസരം വരുന്നു. കാർവഹാളും കടന്ന് ബെല്ലിംഗ്ഹാം നടത്തിയ മുന്നേറ്റം കെയ്നൊരു മനോഹരമായ ഷോട്ടിന് വഴിവെക്കുമെന്ന് കരുതിയെങ്കിലും റോഡ്രി നീട്ടിവെച്ച കാൽ ആ ബാളിനെ തട്ടിത്തെറിപ്പിച്ചു. തൊട്ടടുത്ത നിമിഷം കളിയുടെ അവസാന നിമിഷത്തിൽ ഒരു ലോങ് ഫ്രീ കിക്ക് വിധിക്കുന്നു. സ്പെയിൻ പ്രതിരോധത്തിന്റെ മുകളിലൂടെ പറന്നു വന്ന പന്തിനെ ആർക്കും തന്നെ ബോക്സിലേക്ക് തിരിച്ചുവിടാനായില്ല. പക്ഷേ അവസാന നിമിഷത്തിൽ ആ പന്തിനെ ഒരു ബലഹീനമായ ഷോട്ട് കൊണ്ട് ഫോഡൻ ബോക്സിലേക്ക് തട്ടിയെങ്കിലും സിമോൺ അതിനെ മനോഹരമായി കൈകളിലൊതുക്കി. ഗോൾരഹിതപൂർണമായ ആദ്യ പകുതിക്ക് സമാപ്തി. ആദ്യ പകുതിയിലെ തങ്ങളുടെ ആധിപത്യത്തെ സ്പെയിൻ രണ്ടാം പകുതിയിലും മുതലെടുക്കുകയായിരുന്നു. യമാൽ നടത്തിയൊരു മുന്നേറ്റം ബോക്സിലേക്ക് കുതിച്ചുവരുന്ന വില്യംസിലേക്ക് പന്ത് കൈമാറുന്നു. പിക്ഫോർഡിന് എത്തിപ്പിടിക്കാനാവാത്ത വിധം പന്തിനെ വലയിൽ പതിപ്പിച്ച് സ്പെയിൻ ലീഡുയർത്തി. രണ്ടാം പകുതിയിലും സ്പെയിൻ ആധിപത്യം തുടരുന്നു. സ്പെയിൻ പ്രതിരോധത്തിന് മുന്നിൽ പൂർണ്ണമായും നിഷ്പ്രഭമാക്കപ്പെട്ട ഇംഗ്ലീഷ് മുന്നേറ്റ നിര. ഓരോ താരങ്ങളും സ്പെയിൻ പ്രതിരോധത്തിന്റെ ടാക്ടിക്കൽ ഗെയിമിൽ അകപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഇടയ്ക്കിടെ ബെല്ലിംഗ്ഹാം നടത്തുന്ന മുന്നേറ്റങ്ങൾ ഒഴിച്ചാൽ ഇംഗ്ലണ്ട് മുന്നേറ്റങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചു. സൗത്ത് ഗേറ്റ് മാറ്റങ്ങളിലേക്ക് നീങ്ങി. അതിനിടെ വന്ന ഒരു ബെല്ലിംഗ്ഹാം ഷോട്ട് മാത്രമാണ് ഇംഗ്ലണ്ടിന് അനുകൂലമായി വന്നത്. പക്ഷേ കളിയുടെ 73-ാം മിനിറ്റിൽ പകരക്കാരനായി വന്ന പാൽമർ തങ്ങൾക്ക് ലഭിക്കാത്ത ബോക്സ് സ്പേസിനെ ബോക്സിന് വെളിയിൽ നിന്നും കണ്ടെടുത്തു. ബെല്ലിംഗ്ഹാം വെച്ച് നൽകിയ ഒരു പാസിന് മനോഹരമായ നീളം ടച്ച്. സിമോൺ എന്ന കീപ്പർക്ക് ഒരു നിമിഷം പോലും വെല്ലുവിളി ഉയർത്താനാവാത്ത വിധം ആ പന്തിനെ മനോഹരമായി കേവ് ചെയ്ത് വലയിൽ പതിപ്പിച്ചു.
73 മിനിറ്റിനപ്പുറം സ്പെയിൻ ആധിപത്യത്തിന് ചോദ്യമുന്നയിച്ചുകൊണ്ട് ഇംഗ്ലണ്ട് തിരികെ വന്നു. പക്ഷേ തൊട്ടടുത്ത നിമിഷങ്ങളിലും സ്പെയിൻ്റെ മുന്നേറ്റങ്ങളാണ് കളിയെ നിയന്ത്രിച്ചത്. വില്യംസിൻ്റെ മനോഹരമായ ഷോട്ടിന് തടയിട്ടതും സമനിലയിൽ മത്സരം തുടരുന്നു. പക്ഷേ കളിയുടെ 86-ാം മിനിറ്റ് തുടരെയുള്ള സ്പെയിൻ ആക്രമണങ്ങൾ കറുതി വരുത്തിക്കൊണ്ട് ഒയർസബാലിൻ്റെ വക കൂൾ ടച്ച് ഫിനിഷിംഗ്. ഒയർസബാൽ നടത്തിയ മുന്നേറ്റം വില്യംസിലേക്ക് വെച്ച് നൽകുന്നു. വില്യംസ് ബോക്സിലേക്ക് നീട്ടി നൽകിയ ഒരു നീളൻ ക്രോസിന് ഒയർസബാലിൻ്റെ ഫോട്ടോ ഫിനിഷിംഗ് ടച്ച്. 12 വർഷങ്ങൾക്കിപ്പുറം സ്പെയിൻ യൂറോപ്പിന് മണ്ണിൽ വീണ്ടും താരരാജാക്കന്മാരായി ആരോഹണം ചെയ്യപ്പെട്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷങ്ങളിൽ ഇംഗ്ലീഷ് നിര വിതച്ച ഒരു കോർണർ ആക്രമണം സിമോണും ഒൽമോയും തടഞ്ഞിട്ടതോടെ വീണ്ടും ഒരു സ്വപ്ന കിരീടത്തിനരികെ ഇംഗ്ലണ്ട് വീണു. സ്പെയിൻ തങ്ങളുടെ പ്രതാപചരിതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നു. ചരിത്രത്തിലെ തന്നെ അതിസുന്ദരമായ പരിവർത്തനത്തിലൂടെ കടന്നുപോകുന്ന സ്പെയിനിത് ആവേശത്തിന്റെ നാളുകളാണ്. തന്റെ പരിശീലക ദൗത്യത്തിൽ ചോദ്യമുന്നയിച്ചവർക്കുള്ള പരിശീലകന്റെ മധുരമൂറും മറുപടിയാണ്. ഈ യൂറോ ടൂർണമെന്റിലുടനീളം അതിമനോഹരമായ പ്രകടനം കാഴ്ചവെച്ച് തന്നെയാണ് സ്പെയിൻ കിരീടത്തിലെത്തിയിരിക്കുന്നത്. തങ്ങൾക്കർഹമായ കിരീടം നേടി സ്പെയിൻ നാട്ടിലേക്ക് തിരിക്കുന്നു. പറയാനും പറഞ്ഞറിയിക്കാനും നന്ദികൾ ഒരുപാടുണ്ട് സ്പെയിൻ ആരാധകർക്ക്. പരിശീലകനിൽ നിന്ന് തുടങ്ങി മുന്നേറ്റങ്ങളിൽ ടീമിനെ പിടിച്ചു നിർത്തിയ യമാൽ വില്യംസ് കൂട്ടുകെട്ടിനും മധ്യനിരയിൽ കടിഞ്ഞാൺ തീർത്ത ഫാബിയാൻ ഒൽമോ റോഡ്രി കൂട്ടുകെട്ടിനും തുടങ്ങി തീരാത്ത നന്ദികളാണ് ഓരോ സ്പെയിൻ ആരാധകനും ഈ ടീമിനായി സമർപ്പിക്കാനുള്ളത്. മറുവശത്ത് വീണ്ടും ഒരു കിരീടം നഷ്ടപ്പെട്ട് തുടർച്ചയായ രണ്ടാം ഫൈനലിലും തോൽവിയെ നേരിടേണ്ടി വന്ന നിർഭാഗ്യപ്പട. സൗത്ത് ഗേറ്റിന്റെ തുടർച്ചയായ രണ്ടാം ഫൈനലായിരുന്നു ഇത്. പക്ഷേ വീണ്ടും നിർഭാഗ്യം കൂട്ടുകൂടുമ്പോൾ ആ കിരീടത്തിനായി ഇനിയും കാത്തിരിക്കണം ഇംഗ്ലീഷ് പടക്ക്. കാവ്യനീതി ഒരിക്കലെങ്കിലും തങ്ങൾക്കനുകൂലമായി അവതരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇംഗ്ലീഷ് ആരാധകർ. Sports desk, Asi talks.